ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കരിവാളിപ്പ് മാറാനും നിറം വർദ്ധിക്കാനും തക്കാളി കൊണ്ട് ചെയ്യാവുന്ന എട്ട് ഫേസ് പാക്കുകളെ കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിനും തക്കാളി നല്ലതാണ്. പലതരത്തിലുള്ള സൗന്ദര്യ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് തക്കാളി കൊണ്ടുള്ള ഫേസ് പാക്കുകൾ. പതിവായി വെയിലേൽക്കുന്നവരുടെ ചർമ്മത്തിൽ കരിവാളിപ്പുണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഇത്തരത്തിൽ ചർമ്മത്തിലെ കരിവാളിപ്പകറ്റാൻ തക്കാളി ഫലപ്രദമായി ഉപയോഗിക്കാം. ചർമ്മ സംരക്ഷണത്തിന് തക്കാളി കൊണ്ടുള്ള ചില ഫേസ് പാക്കുകൾ പരിചയപ്പെടാം. ഒന്ന്, രണ്ട് ടീസ്പൂൺ തക്കാളി നീരിലേക്ക് ഒരു ടീസ്പൂൺ ഒലീവെണ്ണ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം മുഖത്തും കഴുത്തിലുമൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകാം. മുഖത്തെ കരിവാളിപ്പകറ്റാനും ചർമ്മം മോയ്സ്ചറൈസ് ചെയ്യാനും ഇത് സഹായിക്കും. രണ്ട്, തക്കാളി നീരിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. ശേഷം ഈ മിശ്രിതം മുഖത്ത് തേച്ചുരസുക. പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. പുറത്തു പോയി വരുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മുഖത്തെ കരിവാളിപ്പകറ്റാൻ സഹായിക്കും. മൂന്ന്, തക്കാളി നീരും നാരങ്ങാ നീരും സമം ചേർത്തുള്ള മിശ്രിതത്തിലേക്ക് കുറച്ച് തേൻ ചേർക്കുക. ശേഷം ഇത് മുഖത്ത് പുരട്ടുക. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നതും മുഖത്തെ എണ്ണമയം അകറ്റാനും മുഖം തിളങ്ങാനും സഹായിക്കും. നാല്, തക്കാളി നീരിലേക്ക് വെള്ളരിക്കയുടെ നീരും തേനും സമം ചേർക്കുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. അഞ്ച്, തക്കാളി നീരും തേനും മാത്രമുള്ള മിശ്രിതം പുരട്ടുന്നതും കരിവാളിപ്പകറ്റാനും മുഖം തിളങ്ങാനും സഹായിക്കും. ആറ്, തക്കാളി നീരും അര ടീസ്പൂൺ തേനും ഒരു നുള്ള് കസ്തൂരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ശേഷം ഈ മിശ്രിതം മുഖത്ത് പുരട്ടാം. ഇരുപത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഏഴ്, തക്കാളിയും അല്പം പാലും മിക്സിയിലിട്ട് അരയ്ക്കുക. ഇതിലേക്ക് കുറച്ച് ഓട്സ് കൂടി പൊടിച്ചു ചേർക്കാം. ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഈ പാക്ക് മുഖത്ത് പുരട്ടി അരമണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകാം. എട്ട്, ഒരു ടീസ്പൂൺ തക്കാളി നീരിൽ ഒരു സ്പൂൺ കറ്റാർവാഴ ജെൽ ചേർക്കാം. ശേഷം ഇത് മുഖത്തും കൺതടത്തിലും പുരട്ടാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പകറ്റാനും സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.